ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളെ വീട്ടു വിശേഷങ്ങളും അതുപോലെ നമ്മുടെ ഡൈൻ my ലൈഫും മോർണിംഗ് റൊട്ടീനും ടിപ്സ് വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാനൊരു ഔട്ടിങ്ങിന് പോയിട്ടുണ്ട്. ഇന്ന് മീൻസ് ഇന്നലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് വീഡിയോ അപ്ലോഡ് ആക്കണത്. അപ്പോൾ ഔട്ടിങ്ങിന് പോയ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിന്ന് ഒരു ചെറുതായിട്ടൊരു ഔട്ടിങ്ങിന് പോകുന്നുണ്ട്. വേറെ എവിടേക്കും അല്ല കേട്ടോ, നമ്മളെപ്പോഴും പോണ അവിടേക്ക് തന്നെയാണ്. അറിയുമായിരിക്കും, എൻ്റെ വീഡിയോ പഴയത് കണ്ടവർക്കൊക്കെ അറിയുമായിരിക്കും. ലുലുവിൽ പോവുകയാണ്. കുറച്ച് പർച്ചേസിങ് ഉണ്ട്, പിന്നെ നെഹദിയിൽ പോകണുണ്ട്. കുഴിമന്തിയൊക്കെ കഴിച്ച് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ദിവസമായി ഇക്ക എന്താ പറയുക, ലീവില്ലാണ്ട് വർക്ക് ചെയ്യണു. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായിട്ടുണ്ട് പറയണു ഒന്ന് ഔട്ടിങ്ങിന് പോകണം ഔട്ടിങ്ങിന് പോകണം എന്നൊക്കെ, പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇക്കാക്ക് ലീവാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് അടിച്ച് പൊളിച്ചിട്ട് വരണം. അപ്പോൾ മക്കളൊക്കെ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇക്ക കാറ് റെഡിയാക്കണുണ്ട്. അപ്പം എന്തായാലും പോണ പോക്കിൽ നമുക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് പോവാം. അപ്പോൾ പോകുമ്പോൾ പോകുമ്പോൾ എന്താ പറയുക, ഓരോരോ ആ അപ്പോഴേക്കിനും കുട്ടി വിളിച്ചു. പോകുമ്പോൾ പോകുമ്പോൾ ഓരോരോ വെറൈറ്റി കഴിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുക. പക്ഷെ എന്തോ വേറെ എന്തും കഴിച്ചാൽ അങ്ങോട്ട് തൃപ്തി വരാത്ത പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അവരൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇച്ചുക്കുട്ട വേഗം വാടാ, ഇച്ചു വേഗം വായോ. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണി ആ ടൈം ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഇന്ന് ലുലുവില് ചൊവ്വാഴ്ച ബസാറ് എന്ന് പറഞ്ഞിട്ടൊരു ഓഫറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കണം. അപ്പോൾ അതൊക്കെ നോക്കണം. ഈ സമയത്ത് വീഡിയോ എടുക്കാൻ നല്ല ഒരു ക്ലിയർ തോന്നിയിട്ടാ, അതുകൊണ്ടാണ് ഇൻട്രോ ഇവിടെ വെച്ചിട്ട് തന്നെ എടുക്കണം എന്ന് വിചാരിച്ചത്. പാടങ്ങളൊക്കെ കൊയ്തിട്ടുണ്ട് കണ്ടില്ലേ, അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല നേരെ ഡീറ്റെയിൽ ആയിട്ട്. ഇനി അടുത്ത പ്രാവശ്യം കൊയ്യുമ്പോൾ എന്തായാലും ഞാൻ കാണിക്കട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ മോളെത്തിയിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടില്ല, ഇട്, അതാണ് എന്തോ ഒരു കുറവ്.
ആ മറന്നു.
കുട്ടൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് വന്നു അല്ലേ? ലൈറ്റായിട്ടാണ് അവൾ ഇടുള്ളൂ. ഒന്നും കാണുന്നില്ലടി.
ആ ഇനി കാണും. ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ ഇട്ടുണ്ട്.
ഇല്ലേ?
അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ അത് മതിയില്ലേ, ഭക്ഷണം കഴിക്കാൻ തന്നെയല്ലേ പോണത്.
ആ ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട്
അപ്പോൾ എന്തായാലും പോയാലോ? അപ്പോൾ നമുക്ക് പോണ വഴിക്ക് വിശേഷം പറഞ്ഞു പറഞ്ഞു പോകാം, അതായിരിക്കും നല്ലത് അല്ലേ?
അല്ലേ?
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പോണ വഴിക്ക് കാണിച്ചു തരാം. ടാറ്റാ പറയും.
ടാറ്റാ. അപ്പോ
ലിപ്സ്റ്റിക്ക് കൂടിയിട്ടുണ്ട്.
അപ്പൊ നമ്മള് ലുലുമാളിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ലുലുമാളി പോയിട്ടാണ് ഇനി വിശേഷങ്ങൾ. കാറിലിരിക്കുമ്പോഴും വിശേഷമുണ്ട്. ബൈ.
അപ്പോൾ ഇതാ വണ്ടിയൊക്കെ ഇക്ക റെഡി ആക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക വീട്ടിലില്ലാത്ത കാരണം കൊണ്ട് തന്നെ കാറങ്ങനെ വെളിയിലേക്കൊന്നും എടുക്കണില്ല കേട്ടോ. അപ്പോൾ പുതിയ വണ്ടിയാണല്ലോ, അപ്പോൾ അത് ഓടാണ്ടിരുന്നാലും ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒരു ഔട്ടിങ് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. കുറേ ദിവസമായിട്ടുണ്ട് കുട്ടികൾ പറയണത്. അപ്പോൾ ഇക്കാക്ക് വർക്ക് കൂടെ കൂടെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളതാ വണ്ടിയിലൊക്കെ കയറിയിട്ട് നേരെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് മണി ആവാനായിട്ടുണ്ട്. ഇപ്പോൾ വേഗം രാത്രി ആവണ്, രാത്രി കൂടുതലാണല്ലോ, അപ്പം ഇരുട്ടാവാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം രണ്ട് ഒരു മാസം മുമ്പൊക്കെ പോയത് ആദ്യം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് വന്നിട്ടാണ് ലുലുവിൽ കയറുക. പക്ഷേ ഇന്നിപ്പോൾ ഇക്കാക്ക് അവിടം വരെയും നെഹദിയിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ പ്ലാനൊക്കെ ചെയ്തിട്ട് ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. പക്ഷേ ഇക്കാക്ക് എന്താണെന്നറിയില്ല, ക്ഷീണം ഉണ്ടാവുമല്ലോ, വർക്ക് ഈ പറഞ്ഞ പോലെ ഉറക്കമൊഴിച്ചിട്ടുള്ളൊരു പണിയാണല്ലോ ഇക്കാക്ക്. അപ്പം എന്താ പറയുക, ഒരുപാട് ദൂരെ പോണ പോണില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ലുലുവിൽ കയറി. അപ്പോൾ അവിടെ ഓഫറുണ്ട്, ചൊവ്വാഴ്ച ബസാറ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഉണ്ട്, ഓഫറുണ്ട്, ഇല്ലയെന്നില്ല. പക്ഷേ പക്ഷേങ്കിലും ഒരുപാട് എല്ലാ ഐറ്റംസിനൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഞങ്ങൾ പിന്നെ വേറെ എവിടെയും ഒന്നും പോയി നോക്കിയൊന്നുമില്ല. ഡയറക്റ്റ് അങ്ങ് എന്താ പറയുക, സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ, ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ടാ. അപ്പോൾ റംസാനിക്ക് ഈ എസ്കലേറ്ററിൽ എന്തായാലും കയറണം പറഞ്ഞിട്ട് അവനെ അതും കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വാപ്പച്ചിയും അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇച്ചുക്കുട്ടനും ഞാനൊന്നും പിന്നെ കയറിയില്ല, ആ കയറി മതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ പിന്നെ ഞങ്ങളത് വേഗം ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ഒരുപാട് പർച്ചേസ് ചെയ്യാനൊന്നും ഇല്ല, എങ്കിലും കുറച്ച് എന്തായാലും ഉണ്ടാവുമല്ലോ. ഞാൻ ഈ റൈസ് പൗഡറില്ലേ, അരിപ്പൊടിയും അതുപോലെ സോപ്പ് പൊടിയും അങ്ങനത്തെയൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് തന്നെ ഒരുപാട് അതിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു ഒരു കിലോ അര കിലോ അങ്ങനെയായിട്ടൊന്നും വാങ്ങിക്കാറില്ല. അപ്പോൾ ഇതാകുമ്പോൾ അഞ്ച് കിലോൻ്റെ വാങ്ങിച്ചാൽ പിന്നെ കുറേ നാൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടേക്കാണ് വരാറുള്ളത്.
അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നത് ഈ അരിപ്പൊടി എടുക്കാൻ തന്നെയാണ് കേട്ടോ. ഈ ഡബിൾ ഹോഴ്സിൻ്റെ അരിപ്പൊടിക്ക് പുട്ടുപൊടിയാണെങ്കിലും അതുപോലെ പത്തിരിപ്പൊടിയൊക്കെ ആണെങ്കിലും ഓഫറുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഓഫറുണ്ട്. അപ്പോൾ ഞാനതെടുത്തു. ഒരു അഞ്ച് കിലോൻ്റെ പാക്കറ്റിന് എത്രയാ, ഇരുന്നൂറ്റി അമ്പതാ ഇങ്ങനെയൊക്കെയുള്ളൂ കേട്ടോ. ചില സമയത്ത് അതിൽ കുറഞ്ഞ് വരാറുണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഓഫർ കുറവുണ്ട്. അപ്പോൾ ഓഫറുള്ള ഐറ്റംസൊക്കെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ സോപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ മോർലൈറ്റ് എന്നുള്ളൊരു സോപ്പ് പൊടി, കമ്പനിയുടെ സോപ്പ് പൊടിയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അല്ലെങ്കിൽ സർഫ് കേട്ടോ. എനിക്കിതാണ്, ഇത് രണ്ടുമാണ് നന്നായിട്ട് കംഫർട്ടബിളായി തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് എന്താ പറയുക, തേയിലയൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സോപ്പ്, അങ്ങനെ കുറച്ച് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഫുഡിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ വന്നത്. കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു ഇവിടുന്ന് കഴിക്കണോ കഴിക്കണോ എന്ന്. പക്ഷെ നല്ല വിലയാണ് കേട്ടോ. അപ്പം ഞങ്ങളത് സ്കിപ്പാക്കി, വേണ്ട ഇവിടുന്ന് വേണ്ട, എന്തായാലും അപ്പുറത്ത് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് എന്തൊക്കെയോ കുബൂസൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. കുബൂസ് വാങ്ങിച്ചാൽ പിന്നെ അതിന് വേറെ കോഴി വേറെ വാങ്ങിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ അതും വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് കണ്ണു പോയത് എവിടേക്കാണെന്ന് വെച്ചാൽ കേക്ക്. ഈ ഒരു കേക്ക് ഐറ്റംസൊക്കെയാണ് കേട്ടോ. നല്ല ഒരു കളർഫുള്ളായിട്ട് കഴിക്കണേനേക്കാളും എന്താ പറയുക നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവരെന്തായാലും. അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല ഒരു ഭംഗി. എന്തായാലും ഇവിടുന്ന് ഇത് വാങ്ങിക്കാണ്ട് പോവില്ല കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചൊന്നുമില്ല. എന്താ പറയുക, ഇവിടുന്നൊക്കെ വാങ്ങിച്ചാൽ നല്ല വിലയാണ്. അതിൽ വില വിലയും അതിൻ്റെ ഒപ്പം തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു ടേസ്റ്റും ആ ഒരു ആഗ്രഹമൊക്കെ അവിടെ തന്നെ തീരുണ്ടാ. വാങ്ങിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടുന്ന് വാങ്ങിച്ചാൽ ശരിയാവില്ല. പിന്നെ ഞാൻ ഈ ഒരു നൊസ്റ്റാൾജിയ വന്നു കേട്ടോ എനിക്ക്. ആ ഒരു പുളിമുട്ടായി ഉണ്ടല്ലോ, ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ് പറയൽ, ഞങ്ങളുടെയൊക്കെ ഭാഷയിൽ കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നോക്കി നിന്നു. എന്നിട്ട് അവിടുന്ന് അതൊക്കെ എടുത്തിട്ട് പിന്നെ വന്നത് ഈ അച്ചാറിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മൂന്ന് തരം അച്ചാർ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട വായിൽ വെള്ളം വരാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഒരുവിധം പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വയറ് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നെഹ്ദിയിലേക്ക് പോകണമെന്നാണ് വിചാരിച്ച് പിന്നെയും ലുലുന്ന് വീണ്ടും പാലക്കാട് അങ്ങോട്ട് പോകണം. അപ്പോൾ ഒക്കെ പറഞ്ഞു വേണ്ട, നമുക്ക് ഇപ്പുറത്ത് ഒരു വേറൊരു കടയുണ്ട് അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് യെമിനി മന്തി എന്നുള്ളൊരു ഭാഗത്ത് ദവാത്ത് എന്നുള്ളൊരു കടയിലാണ് ഞങ്ങൾ പിന്നെ വന്നത് കേട്ടോ. അവിടെ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ആ ഒരു ആംബിയൻസൊക്കെ ഇവിടെ കുറവാണ് എങ്കിലും.
ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇക്ക വന്നത് മെനു കാർഡൊക്കെ നോക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടോയെന്ന്. പൊന്നൂസ് പറഞ്ഞു വേറെ മാറ്റി പിടിക്കാം എന്ന്. പിന്നെ ഞാൻ എനിക്ക് ബീഫ് അങ്ങനെ ബീഫ് മന്തിയോട് അത്രയ്ക്ക് അങ്ങോട്ട് ക്രൈസ് പോരട്ടാ. അപ്പോൾ ഇച്ചിക്കുട്ടൻ എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നുണ്ട്. അപ്പോൾ റംസാൻ പറഞ്ഞു ഒന്ന് എന്നെയും കാണിച്ചോണ്ടാന്ന്. അപ്പോൾ അവനെയും കൂടെ ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗ്ലാസിൻ്റെ ചന്തമൊക്കെ കണ്ടിട്ട് റംസാൻ വെള്ളം ഒഴിക്കുകയാണ്. പക്ഷേ ആ വെള്ളം എനിക്ക് അത്ര ഇക്കാക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ കുടിച്ച് നോക്കിയില്ല. പിന്നെ മിനറൽ മിനറൽ വാട്ടറാണ് പിന്നെ ഓർഡർ ചെയ്തായി ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ കാത്തിരുന്ന സംഭവം എത്തിയിട്ടുണ്ട്. എങ്ങനെയായിരിക്കുന്നൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഫുഡ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ പാലക്കാട് ഭാഗത്തുള്ള പാലക്കാട് ഭാഗത്തുള്ള എല്ലാവർക്കും അറിയും ഏകദേശം, ടൗണിലാണ്. പിന്നെ വേറെ ആർക്കെങ്കിലും ഈ വഴി പോകുന്നെങ്കിൽ ഈ ഒരു കട കണ്ടിട്ടുണ്ടെങ്കിൽ കയറിക്കോളൂ, ധൈര്യമായിട്ട് കയറിക്കോളൂ. ഞാൻ ഉറപ്പ് തരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരത് നന്നായിട്ട് കട്ട് ചെയ്യാൻ പറയാത്ത കാരണമാണോ എന്തോ, നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഈ കടയിൽ പോണത്, അതുകൊണ്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിലത്തെ ഏറ്റവും നല്ലൊരു പീസ് നോക്കിയിട്ട് ഞാൻ എടുത്തു കേട്ടോ. എനിക്കിങ്ങനെ ഈ ഒരു ചകിരി ചകിരി പോലത്തെ ഒരു ഇറച്ചി ഉണ്ടല്ലോ, ആ ഒരു ഭാഗം എനിക്കിഷ്ടമില്ല. അപ്പോൾ എനിക്ക് ഈ ലെഗ് പീസിൻ്റെ ആ ഭാഗമാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനത് എടുത്തു. അങ്ങനത്തെ രണ്ടെണ്ണമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് ഇച്ചിക്കുട്ടനും അത് ഇഷ്ടമാണ്. അപ്പോൾ ഇച്ചിക്കുട്ടനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മയോണൈസും സോസൊക്കെ കൂട്ടിയിട്ട് നല്ല കഴിപ്പാണ് കഴിക്കണത്. അപ്പോൾ കുറേ ഇല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ എങ്ങാനും പോണതാണ്. ഇപ്പോൾ ഇക്കാക്ക് നല്ല വർക്കാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് വർക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വർക്ക് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം അത് ചെയ്യണമല്ലോ, എന്നാലല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു അപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ ഞാൻ കഴിച്ചു കേട്ടാ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടാകും എന്തായാലും. പിന്നെ ഈ ഒരു എന്താ ഇതിന് പറയുക, കക്കരിക്കോ വെള്ളരിക്കയോ എന്തോ സംഭവം, കുക്കുമ്പർ കുക്കുമ്പർ ആ ഒരു സംഭവമൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അത് കഴിക്കണത് നല്ലതാട്ടാ. ഞാൻ ആദ്യമൊന്നും കഴിക്കില്ലായിരുന്നു, ഇക്ക നിർബന്ധിച്ച് കഴിച്ചതാണ്. നോക്കിയപ്പോൾ അത് കഴിക്കുമ്പോൾ മടുപ്പ് തോന്നാറില്ലല്ലോ, അപ്പോൾ ഒരു വായ കൂടുതൽ കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ അതൊക്കെ കഴിച്ച് ഒരു വിധമായി. അപ്പോൾ ഇനി ബെഡ് കണ്ടാൽ മതി ഉറങ്ങാന്നുള്ള രീതിക്ക് അങ്ങനെ പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എപ്പോഴും മോർണിംഗ് റൂട്ടീനും അതുപോലെ ടിപ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്ന് മാറ്റി പിടിച്ചത്. അപ്പോൾ ഇനി നാളെ വീണ്ടും നമ്മുടെ ആ ഒരു രീതിയിലുള്ള വീഡിയോസൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യണ പോലെ ഈ ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭരാത്രി. Good night. Tata.